ചേച്ചി, പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് ക്വസ്റ്റ്യൻ.
ആ, പറ.
ഏറ്റവും ഇഷ്ടപ്പെട്ട നാടൻ ഭക്ഷണം?
എനിക്ക് കപ്പയും മീൻകറി.
അത് അല്ലാത്ത നോൺ വെജ് ആണെങ്കിൽ?
ആ, അത് മീ- മീൻ നോൺ വെജ് അല്ല, വെജ് ആണെങ്കിൽ കപ്പയും കാന്താരി മുളകും.
അല്ല, ഞാൻ ഉദ്ദേശിച്ചതേ. ആ. ആ.
കാന്താരി മുളക് വെറുതെ കഴിക്കുന്നവളാണ് ഞാൻ.
കാന്താരി മുളക്.
പച്ചക്ക് കഴിക്കും.
പ്രത്യേകിച്ച് എന്തെങ്കിലും?
ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്പൈസിയുടെ ആളാണ്. മധുരത്തിനേം കാട്ടി എനിക്ക് സ്പൈസിയാണ് ഇഷ്ടം.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്, വസ്ത്രധാരണം?
അങ്ങനെയൊന്നുമില്ല. എ- എനിക്ക് ചേരുമെന്ന് തോന്നുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് സെറ്റുമുണ്ട്.
എടുക്കല്ലേ, പേഴ്സണൽ റേറ്റ് ആണെന്ന്.
സെറ്റുമുണ്ട്. പറ്റൂല.
സെറ്റുമുണ്ട്.
ആ, പിന്നെ ചേച്ചി, ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ മലയാളത്തിൽ?
എല്ലാ നടന്മാരെയും, പെർഫോമൻസ് ചെയ്യുന്ന എല്ലാവരെയും എനിക്ക് ഇഷ്ടമാണ്.
ഉം.
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ആര് പെർഫോമൻസ് ചെയ്താലും ഞാൻ അവരെ വിളിച്ച്
ഇപ്പൊ ഒരുപാട് യുവ ആ, ത- തല- താരങ്ങളുണ്ടല്ലോ, അതിൽ ഏറ്റവും കാച്ചിങ് ആയിട്ട് തോന്നിയത് ആരെയാണ്?
യുവതാരങ്ങൾ ആ,
ഇപ്പൊ കുറെ പേരുണ്ട്, അനശ്വര, നസ്ലിൻ, ആ ഒരു കാറ്റഗറിയിൽ പെട്ട ഒത്തിരി പേരുണ്ട്.
നസ്രിയ യുവതാരം. ആ യുവ നസ്ലിൻ.
നസ്- ന- ഇത് നസ്രിയല്ല, നസ്ലിൻ, നസ്ലിൻ ആ.
നസ്ലിൻ.
അങ്ങനെ കുറച്ച് പേരുണ്ടല്ലോ.
ആ,
മമിത, അങ്ങനെ കുറച്ച് പേരുണ്ടല്ലോ.
ആ യുവതാരങ്ങള്, ആ യുവതാരങ്ങൾ എനിക്കിഷ്ടം മഹിമ.
മമിത.
മഹിമ.
മഹിമ, മഹിമ.
ആ, മറ്റേ ജയഗണേഷിലെ നായിക മഹിമ.
ഉം,
മഹിമ നല്ല കുട്ടിയാ, നല്ല സ്മൈലും. എനിക്ക് ആ കുട്ടി ഇഷ്ടമാണ്.
ഇപ്പൊ ലാസ്റ്റ് കണ്ട മൂവി ഏതായിരുന്നു തിയേറ്ററിൽ പോയി?
തിയേറ്ററിൽ പോയി ലാസ്റ്റ് കണ്ടത് എമ്പുരാൻ.
എമ്പുരാൻ ലാസ്റ്റ് അതാണ് ചേച്ചി കണ്ടത്?
ഞാൻ ലാസ്റ്റ് ഞാൻ കുറെ വർഷം ഏ?
തുടരും കണ്ടില്ല? തുടരും.
ഇല്ല. ഇപ്പൊ ഈ ഒ ടി ടി വരുന്നുണ്ടല്ലോ വീട്ടിൽ. കാർ പാർക്കിംഗ്, കാർ പാർക്കിങ്ങിന്റെ കാശ്, ആ, പിന്നെ അകത്ത് ഫുഡ് കൊണ്ടുപോക്കൂടാ, ആ, അവരുടെ ഫുഡ് വാങ്ങണം.
ആ അതെ.
എന്തിനാണ് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നത്?
ചേച്ചി, അതിന് അത് അതിനെ കുറിച്ച് എന്താ പറയുക? ഈ തിയേറ്ററിൽ ഇവർ ഈ അമിതമായിട്ടുള്ള ഈ ഒരു
അമിതമായിട്ട് അത് പ്രൊഡ്യൂസേഴ്സും തിയേറ്ററിന്റെ ഓണേഴ്സും എടുക്കേണ്ട തീരുമാനമാണ്, ഞാനല്ല. സത്യം, അതൊക്കെ ഭയങ്കര ബോറാ. അതാണ് തിയേറ്ററിൽ ആള് കുറയുന്നത്.
ഉം.
ആ, നല്ലൊരു പാർക്കിംഗ് സൗകര്യമില്ല.
ഉം.